അമേരിക്കയുടെ പ്രതാപം തിരിച്ചുപിടിക്കുമെന്ന പ്രഖ്യാപനത്തോടെ യു എസിന്റെ നാൽപ്പത്തേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് നാളെ ചുമതലയേൽക്കും. ഇന്ത്യൻ സമയം രാത്രി പത്തരയ്ക്കാണ് ചടങ്ങുകൾ തുടങ്ങുക. അമ്പതാം വൈസ് പ്രസിഡന്റായി ജെ ഡി വാൻസും അധികാരമേൽക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം ലോക നേതാക്കൾ സംബന്ധിക്കും. അതിശൈത്യം കാരണം പരേഡ് ഒഴികെയുള്ള ചില ചടങ്ങുകൾ അമേരിക്കൻ കോൺഗ്രസ് ചേരുന്ന ക്യാപിറ്റോളിന്റെ ഉള്ളിലേക്ക് മാറ്റിയേക്കും. യുക്രെയിൻ യുദ്ധം നിർത്തുന്നതടക്കം വമ്പൻ വാഗ്ദാനങ്ങളാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജന്മാവകാശ പൗരത്വം നിർത്തുന്നത് മുതൽ എച്ച് വൺ ബി വിസയിലെ പരിഷ്കരണമടക്കം കുടിയേറ്റ നിയന്ത്രണത്തിനുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. നാൽപ്പത് വർഷത്തിനു ശേഷം ആദ്യമായാണ് പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ ഒരു ഹാളിനുള്ളിൽ നടക്കുന്നത്. സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തുന്ന കുറച്ചു പേർക്ക് നഗരത്തിലെ പ്രോ ബാസ്കറ്റ്ബോൾ, ഹോക്കി മേഖലകളിലാകും ചടങ്ങുകൾ വീക്ഷിക്കാനുള്ള സൗകര്യമൊരുക്കുക. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ വാഷിംഗ്ടൺ ഡി സിയിൽ വൻ പ്രതിഷേധം. ആയിരക്കണക്കിന് ട്രംപ് വിരുദ്ധരാണ് പ്രതിഷേധിച്ചത്. ട്രംപ് വിരുദ്ധ പോസ്റ്ററുകളും ബാനറുകളും ഉയർത്തിപ്പിടിച്ചാണ് ജനങ്ങളുടെ പ്രതിഷേധം.